ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോ 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയാകുമ്പോൾ ചരിത്രം ആവർത്തിക്കുകയാണ്. 1950 ജനുവരി 26-ന് ഭാരതം സമ്പൂർണ്ണ റിപ്പബ്ലിക്കായപ്പോൾ മുഖ്യ അതിഥിയായി ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചത് ഇന്തോനേഷ്യയുടെ പ്രഥമ പ്രസിഡന്റായ സുഖർണോ ആയിരുന്നു. 75-ാം റിപ്പബ്ലിക് ആഘോഷങ്ങൾക്ക് പ്രബോവോ എത്തുമ്പോൾ ചരിത്രത്തെ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോ 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയാകുമ്പോൾ ചരിത്രം ആവർത്തിക്കുകയാണ്. 1950 ജനുവരി 26-ന് രാജ്യം സമ്പൂർണ്ണ റിപ്പബ്ലിക്കായപ്പോൾ മുഖ്യാതിഥിയായി ചടങ്ങുകൾക്ക് സാക്ഷിയായ വ്യക്തി ഇന്തോനേഷ്യയുടെ സ്ഥാപക പ്രസിഡന്റായ സുകർണോ ആയിരുന്നു. 1945-ൽ ജപ്പാനിൽ നിന്നും സ്വതന്ത്രമായി INDONESIA സ്ഥാപിതമാകുമ്പോൾ ഭാരതം സ്വതന്ത്രമായിരുന്നില്ല. ആഗോളതലത്തിൽ സ്വതന്ത്ര രാജ്യമായി ഇന്തോനേഷ്യയെ അംഗീകരിക്കുന്നതിന് നിർണായക നീക്കങ്ങൾ നടത്തിയത് ഭാരതമാണ്. മാത്രമല്ല, ഇന്തോനേഷ്യയെ രാഷ്ട്രമായി അംഗീകരിക്കുന്ന പ്രധാന രാജ്യങ്ങളിൽ ഒന്നാമത്തേത് ഭാരതവുമാണ്. ചരിത്രപരമായ ബന്ധത്തിന്റെ സ്നേഹോഷ്മളതയുടെ പുത്തൻ രചനയാണ് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയുടെ 75-ാം വാർഷികത്തിന് സാക്ഷിയാകാൻ എത്തുന്നത്. ഇന്തോനേഷ്യയുടെ സൈനിക ആവശ്യത്തിനുള്ള വ്യവസായങ്ങൾ രൂപീകരിക്കുന്നതിനും അനുബന്ധ വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിനും മികച്ച സഹകരണം ഭാരതം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 1600 കോടിയോളം ഡോളർ മൂല്യം ഭാരതീയ നിക്ഷേപങ്ങൾക്ക് ഇന്തോനേഷ്യയിലുണ്ട്. 100-ഓളം ഇന്ത്യൻ കമ്പനികൾ ഇന്തോനേഷ്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ടൂറിസം രംഗത്ത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമാക്കുന്നതിന്റെ നീക്കവും ശക്തമായി തുടരുന്നു. ആസിയാൻ രാഷ്ട്രങ്ങളിൽ പരമപ്രധാനമാണ് INDONESIA. ചരിത്രപരവും നയതന്ത്രപരവുമായ വിശാല ബന്ധം നൽകുന്ന ഉൾക്കാഴ്ചയാണ് ഇന്തോനേഷ്യൻ പ്രസിഡന്റിനെ ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ 75-ാം വാർഷിക ദിനത്തിൽ മുഖ്യാതിഥിയായി ക്ഷണിക്കാനുള്ള തീരുമാനത്തിന് പിന്നിൽ. ഇന്തോനേഷ്യയുടെ എട്ടാമത് പ്രസിഡന്റാണ് സുബിയാന്റോ. 74 മുതൽ 98 വരെ ദീർഘകാലം സൈനിക സേവനം നടത്തിയ അനുഭവത്തിന്റെ പിൻബലത്തോടെയാണ് പ്രബോവോ സുബിയാന്റോ ഇന്തോനേഷ്യയുടെ പ്രസിഡന്റായത്. ഭാരതവുമായുള്ള മികച്ച ബന്ധം തുടരുന്നതിൽ ശ്രദ്ധാലുവാണ് അദ്ദേഹം. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചുള്ള ഭാരത സന്ദർശനത്തിൽ നിരവധി കരാറുകളാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെക്കുന്നത്.